തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പലതരം കോപ്രായങ്ങൾക്കും സാക്ഷ്യം വഹിക്കാൻ വിധിക്കപ്പെട്ടവരാണ് പൊതുജനമെന്ന് വിളിക്കപ്പെടുന്ന നമ്മൾ ഓരോരുത്തരും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം കണ്ടു തന്നെ പൊറുതുമുട്ടിയ ജനങ്ങൾ ഇപ്പോൾ അടുത്ത പ്രഹസനം കണ്ട് തലചൊറിഞ്ഞിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് Alappuzha MP-യും AICCയുടെ ജനറൽ സെക്രട്ടറിയുമായ KC വേണുഗോപാലിന്റെ കാര്യമാണ്. Alappuzha യിലെ പുറക്കാട് പഞ്ചായത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ തോട്ടപ്പള്ളി പടിഞ്ഞാറേച്ചാലിൽ തൊഴിലുറപ്പ് ജോലികൾ ചെയ്യുന്ന ഒരു കൂട്ടം തൊഴിലാളികളെ കാണാനിടയായി എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു നെടുനീള കുറിപ്പും അതിനോടൊപ്പം ഒരു വീഡിയോയും ഇട്ടിട്ടുണ്ട് നമ്മുടെ Alappuzha MP. കുറിപ്പിൽ KC Venugopal ഇങ്ങനെ കൂടി പറയുന്നുണ്ട്: ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ ആത്മാവിനെ തന്നെ നഷ്ടപ്പെടുത്തുന്ന നിയമ ഭേദഗതികൾക്കെതിരെ പ്രതിപക്ഷം ശക്തമായ പോരാട്ടം നടത്തിയതിന് പിന്നാലെ നാട്ടിലെത്തിയപ്പോൾ ആദ്യം കണ്ട തൊഴിലാളികളോട് അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് കരുതിയാണ് അവിടെ ഇറങ്ങിയതെന്ന്. പാർലമെന്റിൽ പ്രതിപക്ഷം നടത്തിയ പോരാട്ടം എന്താണെന്ന് മാത്രം മനസ്സിലായില്ല. അങ്ങനെ പറയാനുള്ള കാരണം കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷ എംപിമാർ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രശ്നങ്ങളെക്കാൾ ശ്രദ്ധ കൊടുത്തത് പാരഡി ഗാനമേള നടത്തുന്നതിലാണെന്ന് വാർത്താമാധ്യമങ്ങൾ ഒന്നടങ്കം റിപ്പോർട്ട് ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. ശ്രുതി തെറ്റിച്ചും തെറ്റിക്കാതെയും താളത്തിലും ഈണത്തിലും കാവിലെ പാട്ട് മത്സരത്തിന് പാട്ട് പഠിക്കുന്ന തിരക്കിലായിരുന്നു നമ്മുടെ എംപിമാർ. ഇതിനിടയിൽ എന്ത് മഹാത്മാഗാന്ധി, എന്ത് തൊഴിലുറപ്പ്. ഇതൊക്കെ കഴിഞ്ഞ് ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് വണ്ടി കയറി പാവം പൊട്ടന്മാരായ വോട്ടേഴ്സിനെ പറ്റിക്കാൻ എന്താ സജി ഈ പ്രഹസനമെന്നേ ചോദിക്കാനുള്ളൂ. ഇനി വീഡിയോയിലേക്ക് വരാം. സംഗതി തൊഴിലുറപ്പ് ചെയ്യുന്ന സ്ത്രീകളുടെ അടുത്തേക്കാണ് സാക്ഷാൽ വേണുജി ചെന്നിരിക്കുന്നത്. ഒരു മുന്നറിയിപ്പില്ലാതെയാണ് പോയതെന്നും പറയുന്നു. സാധാരണ തൊഴിലുറപ്പ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ചെന്നാൽ പണിയെടുത്ത് മടുത്തു നിൽക്കുന്ന തൊഴിലാളികളെയാണ് കാണാറുള്ളത്. എന്നാൽ ഇവിടെയുള്ള സ്ത്രീകളെ കണ്ടാൽ ആരും പണിയെടുത്ത് നിൽക്കുന്ന ഒരു ലക്ഷണവുമില്ല. അത് പറയുമ്പോ AC മുറിയിലിരുന്ന് വാർത്ത വായിക്കുന്നതിന്റെ കണക്കും കമന്റും ഇടാൻ നിൽക്കണ്ട. തൊഴിലുറപ്പ് ജോലി ചെയ്യുന്നവരുടെ ജോലിയെ കുറച്ചു കാണാൻ നോക്കിയെന്നും പറയണ്ട. ആ വീഡിയോ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ കാണാം, ആരോ തയ്യാറാക്കിയ സ്ക്രിപ്റ്റിന് പുറത്ത് അഭിനയിക്കുന്ന സാധാരണക്കാരെ. അപ്രതീക്ഷിതമായിരുന്നു ഒരു അമ്മച്ചിയെ കെട്ടിപ്പിടിച്ച സംഭവം ഉണ്ടായത്. അത് മുൻകൂട്ടി പറഞ്ഞു കൊടുത്ത സ്ക്രിപ്റ്റിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിന്റെ പതറൽ ആ പാവ അമ്മച്ചിയുടെ മുഖത്തു നിന്നും വായിച്ചെടുക്കാം. തൊഴിലുറപ്പ് പദ്ധതിയുടെ ആധികാരികത പറയുന്ന ചേച്ചിമാരെയും വീഡിയോയിൽ നമുക്ക് കാണാം. കേരളത്തിലെ 14 ജില്ലകളിലും തൊഴിലുറപ്പ് ജോലികൾ ചെയ്യുന്നവർക്ക് തങ്ങളുടെ തൊഴിലിനെ കുറിച്ചും സർക്കാരിന്റെ കടബാധ്യതകളെ കുറിച്ചും ഇത്രയും വിവരമുണ്ടെങ്കിൽ കേരളം എന്നേ നന്നായി പോയേനെ. ഇനിയും നമുക്ക് സാക്ഷാൽ KCയിലേക്ക് തന്നെ വരാം. യാദൃശ്ചികമായി തൊഴിലുറപ്പ് തൊഴിലാളികളെ കണ്ടെന്ന് പറഞ്ഞ അതേ വാക്കുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ പറയാം. ഇനി ആ പോക്കറ്റിലേക്ക് ഒന്ന് ശ്രദ്ധിക്കണേ.
രാഷ്ട്രീയക്കാരനല്ലേ, Alappuzha MP അല്ലേ, കയ്യിൽ പേന കരുതണ്ടേ? എപ്പോഴാ ആവശ്യം വരിക എന്നറിയില്ലല്ലോ. എന്നാൽ അത് പേനയോ പേന കത്തിയോ അല്ല, അതിനേക്കാൾ മൂർച്ചയുള്ള മറ്റൊന്നാണ്. ഇതെല്ലാം മൈക്കുകളാണ്. എന്തിനാണ് പോക്കറ്റിൽ കുത്തിയതെന്നാണെങ്കിൽ യാദൃശ്ചികമായി തൊഴിലാളികളെ കണ്ടതല്ലേ, എന്തായാലും ഒരു വഴിക്ക് പോണതല്ലേ, ഇരിക്കട്ടെ. ഒന്നല്ല, 3 മൈക്കാണ് ആ പോക്കറ്റിലുള്ളത്. ഒന്ന് വൈഡ്, ഒന്ന് ക്ലോസപ്പ്, ഒന്ന് മിഡ് ലെവൽ, ഇങ്ങനെയായിരിക്കും യാദൃശ്ചികമായ കണ്ടുമുട്ടൽ പകർത്താൻ ഉണ്ടാക്കിയ സെറ്റപ്പ്. മൈക്ക് ഷോ കഴിഞ്ഞതിന് ശേഷം മിസ്റ്റർ KC Venugopal അവതരിപ്പിക്കുന്ന അടുത്ത നാടകം ഭക്ഷണം കഴിക്കലാണ്. അതാണ് മാസ്. സർക്കാരിനെയും കേന്ദ്രത്തെയും വാ മടുക്കുവോളം കുറ്റം പറഞ്ഞു നടക്കുന്നതിനിടയിൽ സ്ക്രിപ്റ്റിലുള്ള ചില കാര്യങ്ങൾ വിട്ടുപോയി. പ്രായമായി വരികയല്ലേ, പോട്ടെ, സാരമില്ല. മടങ്ങിപ്പോകാൻ തിരിയുന്നതിനിടയിൽ വാ എന്നാൽ എന്തെങ്കിലും കഴിക്കാമെന്ന് KC. എന്നിട്ടൊരു ചോദ്യം, എനിക്കൊന്നും കഴിക്കാൻ തരുന്നില്ലേ എന്ന്. ആർക്കും ഒന്നും മനസ്സിലായില്ല, പാവം. ഓലമിടഞ്ഞു തടുത്ത് നിലത്തിരുന്ന് വാഴയിലയിൽ ചെണ്ടൻ കപ്പയും കാന്താരി ചമ്മന്തിയും കട്ടൻ കാപ്പിയും കഴിക്കുന്ന KC Venugopal. ആഹാ, അന്തസ്. ഇത്രയും ലാളിത്യമുള്ള ആരെയെങ്കിലും കാണാൻ കിട്ടുമോ? ഉണ്ട്, അങ്ങനെ ഒരാളുണ്ട്. അയാൾ കഴിഞ്ഞാൽ പിന്നെ ഇത്ര ലാളിത്യമുള്ള ഒരാൾ കേരളത്തിലുണ്ടെങ്കിൽ അത് Alappuzha MP KC വേണുഗോപാലാണ്. അപ്പോൾ ആരാണ് ആ ഒന്നാമൻ എന്നാണെങ്കിൽ അത് മറ്റാരുമല്ല, നമ്മുടെ സാക്ഷാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെ. കലുങ്ക് സംവാദത്തിന് ശേഷം കലുങ്ക് ഗോപി എന്ന് അസൂയക്കാർ വിളിക്കുമെങ്കിലും KCയുടെ പുഴുക്ക് ഷോയ്ക്ക് മുന്നിൽ അതൊന്നും ഒന്നുമല്ലെന്ന് സോഷ്യൽ മീഡിയയിൽ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. പുഴുക്ക് ഗോപാലനും കലുങ്ക് ഗോപിയുമായി ഇനി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എന്തൊക്കെ കാണേണ്ടി വരുമോ എന്റെ ശിവ ശിവ.